ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Social Science Quiz L P U P വേണ്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുവാൻ ആഹ്ലാദം ചെയ്തുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിന് ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരം പുറപ്പെട്ടു. ആരാണ് വിളംബരം പുറപ്പെടുവിപ്പിച്ചത്? ഉത്തരം വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തെ രണ്ടായി മുറിച്ചു മുറിക്കുന്ന ചുരം ഏതാണ്? പശ്ചിമഘട്ടത്തെ രണ്ടായി മുറിക്കുന്ന ചുരം ഏതാണ്? ഉത്തരം പാലക്കാട് ചുരം. പാലക്കാട് ചുരം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം പ്രൊഫസർ രവീന്ദ്രനാഥ്. പ്രൊഫസർ ശ്രീ രവീന്ദ്രനാഥ്. അടുത്ത ക്വസ്റ്റ്യൻ, പാകിസ്ഥാൻ തീവ്രവാദികൾ ഭീകരാക്രമണം നടത്തിയ ജമ്മു കാശ്മീരിലെ പ്രദേശം ഏത്? ഉത്തരം ഉറി. ഉത്തരം ഉറി. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പോകുന്ന പുതിയ വിൽപ്പന നികുതി ഏതാണ്? ഉത്തരം ചരക്കു സേവന നികുതി. ചരക്കു സേവന നികുതി. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായിൽ വെച്ച് നടത്തിയിരുന്ന പ്രാചീന നദീതീര ഉത്സവമല്ലോ മാമാങ്കം. എത്ര വർഷം കൂടുമ്പോഴാണ് ഈ ഉത്സവം നടക്കുന്നത്? ഉത്തരം പന്ത്രണ്ട് വർഷം. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് മാമാങ്കം എന്ന ഉത്സവം നടക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ കേരളത്തിൽ ഓറഞ്ച് വളരുന്ന പ്രദേശം നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. ഏതാണ് ആ പ്രദേശം? ഉത്തരം നെല്ലിയാമ്പതി. നെല്ലിയാമ്പതി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളീയരായ നമുക്ക് ധാരാളം ഉത്സവങ്ങളുണ്ട്. അതിൽ ദേശീയ ഉത്സവമായി ആഘോഷിക്കുന്നത് ഏത്? ഉത്തരം ഓണം. ഉത്തരം നമ്മുടെ ദേശീയ ഉത്സവമാണ് ഓണം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ പ്രമുഖനായ ഒരു സാമൂഹ്യ പരിഷ്കർത്താവിന്റെ നമുക്ക് ജാതി ഇല്ല, പ്രഖ്യാപിച്ചത് നൂറാം വാർഷികം ഇപ്പോൾ ആഘോഷിക്കുകയാണ്. ആരാണ് പരിഷ്കർത്താവ്? ഉത്തരം ശ്രീനാരായണ ഗുരു. നാരായണ ഗുരു. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചിട്ടുണ്ട്? കേരള ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് തവണ. അഞ്ച് തവണ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏക പീഠഭൂമി ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ഏക പീഠഭൂമി ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. ഉത്തരം വയനാട്. അടുത്ത ക്വസ്റ്റ്യൻ, ചരിത്ര പ്രസിദ്ധമായ ഗുരുവായൂർ സത്യാഗ്രഹം ആരുടെ നിർദ്ദേശപ്രകാരമാണ് പിൻവലിച്ചത്? ഉത്തരം ഗാന്ധിജി. ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ സത്യാഗ്രഹം ആരുടെ നിർദ്ദേശന പ്രകാരമാണ് പിൻവലിച്ചത്? ഉത്തരം ഗാന്ധിജി. അടുത്ത ക്വസ്റ്റ്യൻ, കേരള കലാമണ്ഡലം തൃശ്ശൂർ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് എവിടെയാണ്? തൃശ്ശൂർ. ആരാണ് അത് സ്ഥാപിച്ചത്? ഉത്തരം വള്ളത്തോൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. ഉത്തരം ഗുജറാത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ഈ വീഡിയോയിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയാണ് രാജ്യസഭ. രാജ്യസഭയിലെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം ആറ് വർഷം. ആറ് വർഷം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.